ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വിവാദ വിഷയമായി മാറിയിരിക്കുന്നത് ഉപരാഷ്ട്രപതിയുടെ രാജിയുമായി ബന്ധപ്പെട്ടാണ്. ഉപരാഷ്ട്രപതി എന്തുകൊണ്ട് രാജിവെച്ചു എന്ന് ബി ജെ പിയും അതോടൊപ്പം തന്നെ ഉപരാഷ്ട്രപതിയും കൃത്യമായി വ്യക്തമാക്കിയിട്ടില്ല. അദ്ദേഹം പറയുന്നത് എനിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ അതിന് പിന്നാലെ തന്നെ ഈ സഭയിൽ അന്ന് നടന്ന രാജ്യസഭയിൽ നടന്ന ചില പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇദ്ദേഹത്തെ വിമർശിക്കുന്നവരും കോൺഗ്രസും അടക്കമുള്ള പാർട്ടികൾ ഇദ്ദേഹം രാജിവെക്കാനുള്ള കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെ ആ കോൺഗ്രസ് ആരോപിക്കുന്നത് പോലെ എന്തെങ്കിലും വിവാദങ്ങളോ പ്രശ്നങ്ങളോ ഈ ഉപരാഷ്ട്രപതിയുടെ രാജിയുമായി ബന്ധപ്പെട്ട് ആ പ്രശ്നങ്ങൾക്കിടയാക്കിയിട്ടുണ്ടോ?
തിങ്കളാഴ്ച രാവിലെ വളരെ ആരോഗ്യവാനായും വളരെ ഹാപ്പിയായിട്ട് വളരെ സന്തോഷവാനുമായിട്ടാണ് പാർലമെന്റ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. യാതൊരു കുഴപ്പങ്ങളോ ആരോഗ്യ പ്രശ്നങ്ങളോ ഒന്നുമില്ല എന്നും എല്ലാ പ്രാവശ്യവും നടക്കുന്നത് പോലെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളും ഒക്കെ ഒരു സമ്മേളനത്തിൽ ഒരു പക്ഷേ നമ്മൾ വാർത്തയിലൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം. പക്ഷേ അപ്രതീക്ഷിതമായിട്ടാണ് വൈകുന്നേരം അദ്ദേഹത്തിൻ്റെ രാജി. ഞാൻ നിരവധി കാര്യങ്ങളാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ആ രാജിയിൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് പ്രതിപക്ഷം ഉൾപ്പെടെ നോക്കുന്നുണ്ട്. ഒരു അഭ്യൂഹങ്ങൾക്ക് പോലും ഇടം നൽകാതാണ് തൻ്റെ രാജിക്കത്ത് സമർപ്പിച്ചത്. മാത്രമല്ല തൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളാണ് ഇതിന് രാജിക്കുള്ള കാരണമെന്ന് വ്യക്തമായി അദ്ദേഹം പറയുകയും ചെയ്ത്. പ്രതിപക്ഷത്തിന് ഒരു ഇടം കൊടുക്കാതെ തന്നെയാണ് അദ്ദേഹം രാജി സമർപ്പിച്ചത്. പക്ഷേ എന്നിരുന്നാലും എന്തുകൊണ്ടാണ് ഇത്രയും അപ്രതീക്ഷിതമായി? നമുക്കറിയാം നമ്മുടെ വൈസ് പ്രസിഡന്റാണ്. അപ്പോൾ രാജിവെക്കുമ്പോൾ ഒരു യാത്രയയപ്പ് നൽകേണ്ടതായിട്ടുള്ള കാര്യമുണ്ട്. മാത്രമല്ല വിടവാങ്ങൽ പ്രസംഗം, ഇതൊക്കെ ഒരു സ്വാഭാവികമായിട്ട് നടക്കേണ്ടുന്ന കാര്യങ്ങളാണ്. ഇതൊന്നുമില്ലാതെയാണ് അദ്ദേഹം
അല്ല, കാരണം ഇതാണ്, അഞ്ചു മണിവരെ അദ്ദേഹം കൃത്യമായി തന്നെ രാജ്യസഭയിൽ സംസാരിച്ച് ആ കാര്യങ്ങളിൽ ഇടപെട്ട് രാജ്യസഭയെ അതെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയ ഒരു മനുഷ്യനാണ് ഒൻപത് മണിയോടെ അടിയന്തരമായി പെട്ടെന്ന്.
അതെ വേണ്ടുന്ന രീതിയിലെല്ലാം പ്രവർത്തനങ്ങളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് അപ്പം സ്വാഭാവികമായിട്ട് അതിൻ്റെ അവസാനം അദ്ദേഹത്തിന് ഒരു വിടവാങ്ങൽ, അതായത് ഞാൻ ഇന്നുകൂടി അല്ലെ ഇന്ന് ഇന്നത്തോടെ എൻ്റെ ഇത് തീർന്നു, അല്ലെ ഒരു യാത്രയയപ്പ് സമയം, ഇതൊന്നും അവിടെ ഇല്ല. അവിടെ തന്നെയാണ് ഒരു നിഗൂഢത അവിടെ നിൽക്കുന്നത്, എന്താണ് ഇതിന് പിന്നിലുള്ളത്. പക്ഷേ ഏറെ നാളുകളായിട്ട് സർക്കാരും വൈസ് പ്രസിഡന്റുമായിട്ട് ചില കലഹങ്ങൾ, ചില അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചില തർക്കങ്ങൾ നിൽക്കുകയാണ്. അതിൽ ഒന്നാമത്തെ തർക്കം, ഇതിന് മുന്നോടിയായിട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായിട്ട് അമിത്ഷായുമായിട്ട് അദ്ദേഹം ഫോണിൽ സംസാരിച്ചിരുന്നു. അവർ ഉന്നയിച്ച പല കാര്യങ്ങളുമായിട്ട് തർക്കം, അതായത് നിരവധി പ്രശ്നങ്ങൾ, അത് എന്തൊക്കെ പ്രശ്നങ്ങളാണെന്നുള്ള ഞാൻ പറഞ്ഞ. പക്ഷേ അതിന് മുന്നോടിയായി ഇദ്ദേഹം സംസാരിച്ച നിരവധി പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വാക്ക് തർക്കം ഉണ്ടാവുകയും തൻ്റെ അതായത് താൻ ഉപരാഷ്ട്രപതിയാണെന്നും അതിൻ്റെ എന്തൊക്കെയാണ് തനിക്ക് പദവികളൊന്നും എന്തൊക്കെയാണ് ഉള്ളതെന്നും കൃത്യമായിട്ട് അമിത്ഷായോട് പറയുകയും അങ്ങനെ ഒരു വാക്ക് തർക്കത്തിൽ ഏർപ്പെടുകയും ചെയ്തു എന്നാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും അതൊരു വിഷയമായിരുന്നു, അമിത്ഷായുമായിട്ടുണ്ടായ ഒരു തർക്കം ഒരു വിഷയമായിരുന്നു. രണ്ടാമത് നമുക്കറിയാം, വീട്ടിൽ പണം കണ്ടെത്തിയ സംഭവത്തിൽ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ ഇംപീച്ച് ചെയ്യാനുള്ള വിചാരണ ചെയ്യാനുള്ള നോട്ടീസുമായി ബന്ധപ്പെട്ട തർക്കവും സർക്കാരും ധൻഖറും തമ്മിൽ ഒരു ഒരു ഉരസലുണ്ടായിരുന്നു. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, വൈകുന്നേരം ഈ രാജ്യസഭയുടെ കാര്യോപദേശക സമിതി യോഗത്തിൽ സഭാ നേതാവ് കൂടിയായ ജെ പി നഡ്ഡ ഉൾപ്പെടെയുള്ള കിരൺ റിജിജു ഒക്കെ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തില്ല എന്നുള്ളത് അത് അദ്ദേഹത്തിനെ അപമാനിക്കുന്ന തരത്തിൽ ഉള്ള ഒരു കാര്യ പ്രവൃത്തിയായിട്ടാണ് അദ്ദേഹം അതിനെ കണ്ടത്. കാരണം താങ്കൾ വിവരിച്ച ഏകദേശം നൂറ്റി നാൽപ്പത്തി അഞ്ച് അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു യോഗമാണ് അദ്ദേഹം വിളിച്ചു ചേർത്തത്. പക്ഷേ ആ യോഗത്തിൽ പ്രധാനപ്പെട്ട നേതാക്കൾ ഇല്ലാതിരുന്നു എന്നുള്ളതും ഇതിനൊരു മറ്റൊരു കാരണമാണ്. ഒപ്പം ഇത് ഈ ഈ ഒരു യോഗം നടക്കുന്നതിന് തൊട്ടപ്പുറത്ത് എൻ ഡി എ അംഗങ്ങൾ ഒരു ബ്ലാങ്ക് ഷീറ്റിൽ അവരുടെ ഒപ്പ് സമാഹരിച്ചുകൊണ്ട് വൈസ് പ്രസിഡന്റിന് എതിരായിട്ടത്, അതായത് അന്നത്തെ സഭ നടത്തിയത് ഉൾപ്പെടെയുള്ള ഈ നിരവധി ഈ യശ്വന്ത് വർമ്മയുടെ ഉൾപ്പെടെയുള്ള നിരവധി വിഷയങ്ങൾ ഉന്ന ഉന്നയിച്ചുകൊണ്ട് ഉപരാഷ്ട്രപതിക്കെതിരായിട്ടുള്ള ഒരു നീക്കം അവിടെ നടത്തിയിരുന്നു എന്നുള്ളതും ചില മാധ്യമങ്ങളിൽ ചില പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം എൻ ഡി അംഗങ്ങളുടെ ഒപ്പുകൾ ബ്ലാങ്ക് ഷീറ്റ് ശേഖരിച്ചിട്ട് അദ്ദേഹത്തിന് എതിരായിട്ടാണ്. അതിൽ ഈ യശ്വന്ത് വർമ്മയുടെ വിഷയം വരുന്നുണ്ട്, ഇംപീച്ച് ചെയ്യുന്നതിനുള്ള.
അത് അദ്ദേഹത്തെ ഇംപീച്ച് ചെയ്യാൻ വേണ്ടിയുള്ള
അപ്പോൾ സർക്കാരിന് ആ നടപടിയോട് താല്പര്യമില്ലാത്തത്, രണ്ടാമത്തെ ഇദ്ദേഹത്തിൻ്റെ ചില വാവിട്ട വാക്കുകൾ, മൂന്നാമത്തത് ഈ പറഞ്ഞതുപോലുള്ള രാജ്യസഭയിൽ അന്ന് ഈ മല്ലികാർജുൻ ഖാർഗെക്ക് ദീർഘനേരം സംസാരിക്കാനുള്ള സമയം നൽകിയത് ഉൾപ്പെടെയുള്ള നിരവധി കാര്യങ്ങളായിരിക്കാം എൻ ഡി എ അംഗങ്ങൾ അത് ഒറ്റക്കെട്ടായിട്ട് സൈൻ ചെയ്തുകൊണ്ട് അദ്ദേഹത്തിനെതിരെ നീങ്ങാനുള്ള. അപ്പം മാത്രമല്ല ഇദ്ദേഹത്തിൻ്റെ മല്ലികാർജുൻ ഖാർഗെക്ക് നീണ്ട നേരം കൊടുത്തത്. അപ്പം സർക്കാർ, അതായത് എൻ ഡി എ സർക്കാർ പറയുന്നത് പ്രതിപക്ഷവുമായിട്ട് കൂടുതൽ ഉപരാഷ്ട്രപതി അടുക്കുന്നു എന്നുള്ളൊരു തോന്നൽ. നമുക്കറിയാം ഇവിടുത്തെ ശശി തരൂര് ബി ജെ പിയിലേക്ക് അടുക്കുന്നു എന്നുള്ള ഒരു തോന്നൽ എല്ലാവർക്കും ഉണ്ട്, സ്വാഭാവികമായിട്ടും കോൺഗ്രസ് പക്ഷത്തിനുണ്ട്. കാരണം കുറച്ച് മോദി പൂജയൊക്കെ കൂടുതലാണ്. അതുപോലെ തന്നെ ഉപരാഷ്ട്രപതിയും ഇത്തരത്തിൽ പ്രതിപക്ഷവുമായി അടുക്കുന്നു, അവർക്ക് വേണ്ടുന്ന ചില ആനുകൂല്യങ്ങൾ ചിലപ്പോഴൊക്കെ നൽകുന്നു എന്നുള്ളത് ഏറെ നാളുകളായിട്ട് ഇതൊരു തർക്ക വിഷയമായിട്ട് നിൽക്കുകയാണ്. മാത്രമല്ല പാർലമെന്റിനകത്തും പുറത്തും ധൻഖർ നടത്തിയിട്ടുള്ള ചില വാവിട്ട വാക്കുകൾ, അതായത് നമുക്കറിയാം ഈ കർഷകരോടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ സമീ സമീപനത്തെ ധൻഖർ ഇത്തരത്തിൽ നേരത്തെ ചോദ്യം ചെയ്തിരുന്നു. അതിൽ കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനെ വിമർശിക്കുകയും ചെയ്തു. അതൊക്കെ ഒരു പക്ഷേ ബി ജെ പി സർക്കാരിന് വളരെയധികം ധൻഖറിനോട് വിമർശനമുണ്ടായിരുന്നു. മാത്രമല്ല ജുഡീഷ്യറിക്കെതിരായിട്ടുള്ള നിരന്തരമായിട്ടുള്ള ആ വിമർശനവും വിവാദവും വിവാ വിവാദവും അതൊരു മറ്റൊരു വിഷയമായിരുന്നു. നൂറ്റി നാൽപ്പ നാൽപ്പത്തിരണ്ടാം അനുച്ഛേദം സുപ്രീം കോടതി ഉപയോഗിക്കുന്നത് ജനാധിപത്യത്തിന് നേരെയുള്ള ആണവ മിസൈലാണെന്ന് ധൻഖർ കുറ്റപ്പെടുത്തിയിരുന്നു. ബില്ലുകളിൽ സമയക്രമം നിശ്ചയിച്ച് സുപ്രീം കോടതി വിധിയെയും അന്ന് വിമർശിച്ചിരുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. നമ്മുടെ കേരള ബില്ലുകളുടെയൊക്കെ കാര്യത്തിൽ സുപ്രീം കോടതിയെ ധൻഖർ വിമർശിച്ചു. ഒരുപക്ഷെ നമ്മളൊക്കെ വളരെ അത് നല്ല കാര്യം എന്നുള്ള രീതി, കാരണം രാഷ്ട്രപതിയെയും ഗവർണറെയൊക്കെ പ്രതിക്കൂട്ടിലാക്കുന്ന സുപ്രീം കോടതിയുടെ നിലപാടുകൾ വ്യക്തമാക്കുന്നു.
അല്ല, ധൻഖർ എല്ലാ കാലത്തും നിലപാടുകളിൽ വെള്ളം വെള്ളം ചേർക്കാത്ത ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു.
അതെ അതെ
അദ്ദേഹത്തിന് കൃത്യമായ നിലപാടുണ്ടായിരുന്നു. ഭരണഘടനാപരമായി അദ്ദേഹത്തിന് മികച്ച അറിവുകൾ ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
അതെ എന്തായാലും ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങളാണ് സർക്കാരിനെ ഈ വൈസ് പ്രസിഡന്റുമായി ഉരസലുണ്ടാവാനുള്ള കാരണം. അത് അമിത്ഷാ ബന്ധപ്പെട്ട് സംസാരിക്കുകയും അമിത്ഷായോട് ഉപരാഷ്ട്രപതി എന്ന നിലയിൽ തനിക്കുള്ള അധികാരങ്ങൾ ധൻഖർ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ് ചെയ്തത്. സ്വാഭാവികമായിട്ട് സർക്കാർ ചിന്തിക്കുന്ന ഒരു കാര്യം, ഇത്തരത്തിൽ ധൻഖർ പ്രതിപക്ഷവുമായി ചേർന്നു പോകുന്നു, ചേർന്നുള്ള കാര്യങ്ങളാണ് സഭയിൽ കാണിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ കൊണ്ടായിരിക്കാം എൻ ഡി എ അംഗങ്ങൾ ഉൾപ്പെടെ ഇത്തരത്തിലുള്ള അവരുടെ സൈൻ ചെയ്ത് അവരുടെ അടയാളപ്പെടുത്തിയ ഒരു ഉപരാഷ്ട്രപതിക്ക് എതിരായിട്ടുള്ള ഒരു ഇത് സമർപ്പിക്കുന്നു. ഒരു പക്ഷെ അതിനൊക്കെ നിന്നു കൊടുക്കാതെ ധൻഖർ സ്വയം രാജിവെച്ചു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. ഇനി അടുത്തത് വീണ്ടും വരുന്ന ഒരു കാര്യമുണ്ട്, എന്തിന് രാജി, അതോ രാജി വെപ്പിച്ചതാണോ? നമ്മുടെ മുന്നിൽ നമുക്കറിയാം കുറേ നാളുകളായിട്ട് ശശി തരൂര് ബി ജെ പിയിലേക്ക്, ബി ജെ പി അതായത് മോദി സ്തുതി കൂടുതലായിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പം നരേന്ദ്രമോദിക്ക് ശശി തരൂരിനോടൊരു വല്ലാത്ത അഭേദ്യമായിട്ടുള്ളൊരു ബന്ധമുണ്ട്, അദ്ദേഹത്തിനെ രാജ്യത്തിൻ്റെ പ്രധാന തലത്തിലേക്ക് എത്തിക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പല അഭ്യൂഹങ്ങളും ഉണ്ടായിരുന്നു. അപ്പം ഇനി അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണോ ഈ ഇത്തരത്തിൽ ധൻഖറിനെ കുറച്ചുകൂടെ പ്രതിക്കൂട്ടത്തിൽ കൂട്ടിലാക്കി കുറച്ചുകൂടെ പ്രതിസന്ധിയിലാക്കി തരൂരിനെ ഇനിയൊരു ആ ഒരു തലപ്പത്തേക്ക് കൊണ്ടുവരാനാണോ എന്നുള്ളതും ഇതിൻ്റെ പുറകിൽ നിൽക്കുന്ന ചില സംശയങ്ങളും ഊഹാപോഹങ്ങളുമാണ്. പക്ഷേ എന്നിരുന്നാലും ഇനി അടുത്തത് ഉപരാഷ്ട്രപതി പദവി ആർക്ക് എന്നൊരു ചോദ്യം വരുമ്പോൾ നിരവധി പേരുടെ പേരുകളാണ് വരുന്നത്. അത് ശശി തരൂരിനേക്കാളും അപ്പുറം ഇപ്പോൾ നമ്മളുടെ ഒരുപക്ഷെ kerala മാധ്യമങ്ങൾ, ഇപ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യ പോലുള്ള നാഷണലൈസ്ഡ് മാധ്യമങ്ങൾ പറയുന്ന നിരവധി പേരുടെ പേര് പറയുന്നു. അത് ആർലേക്കറുടെ പേര് പറയുന്നുണ്ട്, മാത്രമല്ല
ആരിഫ് മുഹമ്മദ് ഖാൻ.
സോറി ആർലേക്കർ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ പേര് പറയുന്നുണ്ട്, ജസ്റ്റിസ് എസ് അബ്ദുൾ നസീറിൻ്റെ പേര്, ബീഹാറിലെ മുൻ മുഖ്യമന്ത്രി കർപ്പൂരി ഠാക്കൂറിൻ്റെ മകനും ജെ ജെ ഡി യു രാജ്യസഭാംഗമായ രാംനാഥ് ഠാക്കൂർ, ഇങ്ങനെ നിരവധി പേരുടെ പേരുകൾ പറയുന്നുണ്ട്. പക്ഷേ ശശി തരൂരിൻ്റെ പേര് നമ്മളുടെ kerala ത്തിലാണ് കൂടുതലും ചർച്ചയാവുന്നത്. പക്ഷേ മോദിക്ക് കുറച്ചുകൂടി ഒരു ആഗ്രഹം തരൂരിനോടുണ്ട് ഉപരാഷ്ട്രപതി പദവിയിലേക്ക്. കാരണം നമുക്കറിയാം ഈ ഒരു ഓപ്പറേഷൻ സിന്ദൂറുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് രാജ്യാന്തര തലങ്ങളിൽ പോയപ്പോൾ അദ്ദേഹം നേടിക്കൊടുത്ത, ഇന്ത്യക്ക് നേടിക്കൊടുത്ത കുറച്ച് കാര്യങ്ങളാണ്. അദ്ദേഹത്തിന് ആ ഒരു കാര്യത്തോട്, കാര്യഗൗരവത്തോട് സംസാരിക്കാനുള്ള ഒരു ഒരു നിയോഗം, അതായത് ആ നിയോഗം അദ്ദേഹം വളരെ കംപ്ലീറ്റ് ആയിട്ട് പെർഫെക്റ്റ് ആയിട്ട് അത് അത് പൂർത്തീകരിച്ചു കഴിഞ്ഞു. അതിലൊക്കെ ഒരു മോദിക്ക് ഒരു ഒരു തരൂരിനോട് ഒരു മതിപ്പുണ്ട്. അപ്പം തീർച്ചയായിട്ടും തരൂരിൻ്റെ പേരും അവിടെ ഉന്നയിക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും ഉടനെ തന്നെ നമുക്ക് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒരാൾ വരേണ്ടിയിരിക്കുന്നു. ഏതായാലും പ്രതിപക്ഷം വളരെയധികം രൂക്ഷ വിമർശനം ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ കാരണം എന്തെന്ന് ചോദിക്കുകയാണ്. പക്ഷേ ധൻഖർ ഇതുവരെ അതിന് പ്രതികരിച്ചിട്ടില്ല. ഒപ്പം തന്നെ കേന്ദ്ര സർക്കാരും മൗനത്തിലാണ്. എന്തായാലും നിഗൂഢമായിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ട്. അല്ലെങ്കിൽ ഒരിക്കലും ഒരു സഭ നടന്നതിന് ശേഷം വൈകുന്നേരം അപ്രതീക്ഷിതമായിട്ട് ഒരു സൂചന പോലും കൊടുക്കാതെ ധൻഖർ ഇത്തരത്തിൽ രാജിവെക്കില്ല എന്നുള്ളതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.